വനിതകളെ, പുരുഷന്മാരെ,
ഏറനാടിന്റെ MLA ഞാനും കേരളത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റും ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ 2022 സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും അരീക്കോട് താലൂക്ക് ആസ്പത്രിക്ക് നിർമ്മാണ പ്രവർത്തനത്തിന് തറക്കല്ലിടുക തന്നെ ചെയ്യും. അത്
A few moments later.
ഒരുപാട് കാലങ്ങളുമായി വിദഗ്ധ ചികിത്സക്ക് സൗകര്യം ഇല്ലാത്ത ഒരു സമയം ഉണ്ടായിരുന്നു.
ഓഹോ, അങ്ങനെയോ?
ഈ അടുത്ത കാലത്താണ് 7 മാസം മുമ്പ് അരീക്കോട് ആസ്റ്റർ മിംസ് പ്രവർത്തനം ആരംഭിച്ചത്. ഒരുപാട് ആളുകൾ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഇപ്പം ഗൂഡല്ലൂരിൽ നിന്ന്, വഴിക്കടവിൽ നിന്ന്, അതുപോലെ തന്നെ നിലമ്പൂർ മേഖലയിൽ നിന്ന്, ഈ ഏറനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വണ്ടൂർ മേഖലയിൽ നിന്ന്, കിഴക്കൻ ഏറനാടിന്റെ മലയോര മേഖലയിൽ നിന്നൊക്കെ ചികിത്സക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരു വിളിപ്പാടകലെ അരീക്കോട് ആസ്റ്റർ മിംസ് മദർ ഹോസ്പിറ്റൽ വന്നതിന് ശേഷം ഒരുപാട് രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും. ചെല്ലപ്പാ, നീ ഓടിക്കോ. ഇവിടെ നിന്നാ നിന്റെ ശവം പോലും ബാക്കി കിട്ടുകയല്ല.